ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ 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 ഭോ ശംഭോ.
അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavish Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
Kottiyoor പെരുമാളിന് നറുനെയ്യ് അഭിഷേകം. വൈശാഖ മഹോത്സവത്തിന് തുടക്കമായി. പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവം. അക്കരെ കൊട്ടിയൂർ തിരുവഞ്ചിറയിലെ മണിത്തറയിൽ ചോതിവിളക്ക് തെളിഞ്ഞതോടെ അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിലെ അഷ്ടബന്ധം നീക്കി നാളം തുറന്നു. നെയ്യാട്ടത്തിന് രാശി വിളിച്ച ആചാരപ്രകാരം സ്വയംഭൂവിൽ നറുനെയ്യാടി. ഗോവിന്ദനാമ സങ്കീർത്തനങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെ കലശപാത്രത്തിലെ നെയ്യാണ് ആദ്യമാടിയത്. തുടർന്ന് രണ്ടാമതായി തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ കലശപാത്രത്തിലെ നെയ്യ് അഭിഷേകം ചെയ്തു. ഏകദേശം രണ്ടായിരത്തോളം നെയ്യമൃതക്കാർ ഒരു മാസത്തോളമുള്ള കഠിന വ്രതത്തോടെ കൊണ്ടുവന്ന നെയ്ക്കുംഭങ്ങളിലെ നറുനെയ്യാണ് മഹേശ്വരന്റെ മണിത്തറയിലെ സ്വയംഭൂവിൽ ആടിയത്. അതിനുശേഷം മറ്റു വ്രതക്കാരുടെ നെയ്ക്കിണ്ടികൾ പാരമ്പര്യമായി നിലനിൽക്കുന്ന വഴിക്രമത്തിൽ ചിട്ടയോടെ ആടി. ബുധനാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്ന നെയ്യഭിഷേകം കൊണ്ടാടലോടുകൂടിയാണ് സമാപിച്ചത്.
ഇനി ഇരുപത്തിയേഴ് നാൾ അക്കരെ കൊട്ടിയൂർ പുണ്യഭൂമി യാഗഭൂമിയായി മാറും. പരശുരാമ കൽപ്പിതമായ വൈശാഖ മഹോത്സവം മുടങ്ങാതെ നടക്കുന്ന ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂർ ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും സംഗമിക്കുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. കാനന നടുവിലെ ക്ഷേത്രോത്സവത്തിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണെത്തുക. ഗംഗയ്ക്കു സമാനമായ പുണ്യനദിയായ ബാവലിയിൽ മുങ്ങി ഈറൻ മാറാതെ കാറ്റും മഴയും വെയിലും വകവെക്കാതെ അകം നിറഞ്ഞ ഭക്തിയോടെ തിരുവഞ്ചിറ വലം വെച്ച് മണിത്തറയിലെ സ്വയംഭൂ ദർശിക്കാനെത്തുന്ന കാഴ്ച കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ്. പർവ്വതങ്ങളും നദികളും വനങ്ങളും കൊണ്ട് സമ്പന്നമായ ഉത്തര കേരളത്തിലെ കാനന ഭൂമിയായ കൊട്ടിയൂർ പുരാണ പ്രസിദ്ധമായ ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയാണ്. പരശുരാമനാൽ കൽപ്പിതമായ കൊട്ടിയൂരിലെ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയത് ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളാണ്. മഹാദേവിയുടെയും മഹേശ്വരന്റെയും അപാര ചൈതന്യം കുടികൊള്ളുന്ന കൊട്ടിയൂരിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യം തന്നെ. ഇടവത്തിലെ ചോതിനാളിൽ തുടങ്ങി മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ തൃക്കലശാട്ടോടുകൂടി സമാപിക്കുന്ന വൈശാഖ മഹോത്സവം സമാനതകളില്ലാത്ത ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ചോതിനാളിൽ നെയ്യാട്ടത്തോടെയാണ് മഹോത്സവം തുടങ്ങുന്നത്. മുതിരേരി വാളെഴുന്നള്ളത്തും തീയും വരവ് ചോതി പുണ്യാഹം ചോതിവിളക്ക് തെളിയിക്കൽ നാളം തുറക്കൽ നെയ്യാട്ടം തുടങ്ങിയവയാണ് ചടങ്ങുകൾ. വീരഭദ്രസ്വാമിയുടെ ചൈതന്യം കുടികൊള്ളുന്ന മുതിരേരി ശിവക്ഷേത്രത്തിലെ പ്രത്യേകമായുള്ള വാളറയിൽ സൂക്ഷിക്കുന്ന മുതിരേരി വാൾ വൈശാഖ മഹോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ മൂഴിയോടില്ലം സുരേഷ് നമ്പൂതിരിയാണ് വാൾ എഴുന്നള്ളിക്കുന്നത്.
സുരേഷ് നമ്പൂതിരിക്ക് ഒരു നിയോഗം പോലെ ഇത്തവണയും കൊട്ടിയൂരിലേക്ക് മുതിരേരി വാൾ എഴുന്നള്ളിക്കാനായി. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര ശ്രീകോവിൽ ബിംബത്തോട് ചേർത്ത് വെക്കുന്ന മുതിരേരി വാൾ വിശാഖം നാളിൽ ഭണ്ണാരം എഴുന്നള്ളത്ത് കഴിഞ്ഞ് ഇക്കരെ കൊട്ടിയൂരിലെ ബലിബിംബത്തോടൊപ്പം അക്കരെ കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകുന്നു.
എന്ന നാമജപത്തോടുകൂടി ഭക്തജനങ്ങൾ ഭഗവാന്റെ തിരുവായുധം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ക്ഷേത്രത്തിലുള്ള ഭഗവാന്റെ തിരുവായുധം ഇക്കരക്കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഭക്തജനങ്ങൾ ആരും തന്നെ പിന്നാ
മുതിരേരിവാൾ ഇക്കരെ കൊട്ടിയൂരിൽ എത്തിയതോടെ നെയ്യാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അക്കരെ മണിത്തറയിൽ ചോതിവിളക്ക് തെളിയിക്കുന്നതിനായി കുറ്റ്യാടിയിലെ ശ്രീ ചിത്തിയൂർ ക്ഷേത്രത്തിൽ നിന്ന് തേടൻ എന്ന സ്ഥാനിക വാര്യാർ ഓടയും തീയും എഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂരിലെത്തുന്നു. ഓടയും തീയുമായി ബ്രാഹ്മണരും തേടൻ വാര്യാറും നമ്പീശനും അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് മണിത്തറയിലെ മൺതാലത്തിൽ ശുഭരാശിയിൽ ചോതിവിളക്ക് തെളിയിക്കുന്നു. ഇക്കരെ കൊട്ടിയൂരിൽ അടിയന്തര യോഗം ചേർന്നതിനു ശേഷം സമുദായം തന്ത്രിമുഖ്യന്മാരും ഊരാളന്മാരും അടിയന്തരക്കാരും അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. മണിത്തറ ഏറ്റുവാങ്ങിയ ക്ഷേത്രം പടുനീറ്റ നമ്പൂതിരിയും സഹതന്ത്രിമാരും മണിത്തറയിൽ പ്രവേശിച്ച് പുണ്യാഹം തെളിച്ച് ശുദ്ധി വരുത്തുന്നു. അതിനുശേഷം വിശിഷ്ട ചടങ്ങായ നാളം തുറക്കൽ എന്ന ചടങ്ങ് നടക്കും. അണിയാരം ശിവക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചെത്തിയുണ്ടാക്കുന്ന പാര കൊണ്ടാണ് ബ്രാഹ്മണർ അഷ്ടബന്ധം നീക്കുന്നത്. അഷ്ടബന്ധം നീക്കിയതിനു ശേഷമാണ് നെയ്യാട്ടത്തിന് രാശി വിളിക്കുക. നെയ്യാട്ടത്തിന് മുഹൂർത്തം അറിയിച്ച് രാശി വിളിക്കുന്നതോടെ നെയ്ക്കാരിൽ നിന്ന് നെയ്ക്കിണ്ടികൾ വാങ്ങി മണിത്തറയിൽ വെച്ച് വിധിപ്രകാരം സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു. നെയ്യാട്ട സമയത്ത് മണിത്തറയും പരിസരവും ഹരിഗോവിന്ദ വിളികളാൽ മുഖരിതമായിരുന്നു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്ന് കൊണ്ടുവന്ന തിരുവാഭരണങ്ങളും സ്വർണം വെള്ളി കുംഭങ്ങളും ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് ബലിബിംബങ്ങളും മുതിരേരിവാളും അക്കരെ എത്തുന്നതോടെ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനമുള്ളൂ. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.